ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പ്രൊമോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നോക്കാം കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ പാർവതീനെയാണ് കാണിക്കുന്നത്. പോസ്റ്റ് ഓഫീസിലേക്ക് കിട്ടിയിരിക്കുന്ന ശമ്പളത്തുകയായിട്ട് എത്തണമല്ലോ, എന്നാലാണല്ലോ അച്ഛൻ്റെ പേർക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് മണി ഓർഡർ അയക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പാവം പാർവതി, കരുണാകരൻ കുറച്ച് വൈകിയാണ് വിട്ടതെങ്കിലും ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ഒരു കുറച്ച് ഗുണ്ടകൾ പാർവതിയുടെ വഴി തടയുന്നത്. അപ്പോൾ ഗുണ്ടകളെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അരവിന്ദനാണ്. അവരുടെ ഡ്രഗ്സ് ബിസിനസ് പൊളിയാനായിട്ടുള്ള കാരണം പാർവതിയാണല്ലോ. മാത്രമല്ല കുറച്ച് പേരെ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് കയറ്റിയിട്ട് അവിടെ നിന്ന് ഡ്രഗ്സിൻ്റെ ബിസിനസ് നടത്താമെന്ന് വിചാരിച്ചപ്പോൾ അവിടെയും വില്ലത്തിയായിട്ട് വന്നത് പാർവതിയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവൾ നിലനിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിക്ക് ആപത്താണ് എന്ന് അരവിന്ദിന് തോന്നുകയാണ്. അതുകൊണ്ട് ഇന്നത്തെയും കൊണ്ട് അവളുടെ കാര്യത്തിലൊരു തീരുമാനമാകേ മതിയാവുള്ളൂ. അവളെ ഒരിക്കലും കൈലാസ് പറഞ്ഞു വിടൂല എന്നുള്ളതും അരവിന്ദിനറിയാം. അതിനു വേണ്ടിയിട്ടാണ് ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെയും കൊണ്ട് അവളുടെ ശവം മാത്രമേ പുറത്ത് വരാൻ പാടുള്ളൂ എന്ന് അവരോട് പറയുകയാണ്. അപ്പം നമ്മുടെ പാർവതി ഇതൊന്നും അറിയാതെയാണ് വഴിയിൽ നിൽക്കുന്നവരോട് ഒന്ന് മാറി തന്നെ, ഇങ്ങനെ വഴിയിൽ വന്ന് നിന്നാൽ മറ്റുള്ളവർക്ക് പോവണ്ടേന്ന് ചോദിക്കുന്നത്. ഇത് കേട്ട ഗുണ്ടകളാണെങ്കിലോ പാർവതിയെ വെട്ടാനായിട്ട് വാളും പരിചയമൊക്കെ ആയിട്ട് ഓടി വരികയാണ്. പാർവതി ഒരു പരിധി വരെയൊക്കെ എല്ലാവരുടെയും കൈവെട്ടിച്ച് ഓടാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ശമ്പളത്തുക നിലത്ത് വീഴുന്നുണ്ട്. അത് വാരിപ്പെറുക്കി പിന്നെയും പാർവതി മുന്നോട്ടേക്ക് ഓടുകയാണ്. ഈ സമയത്ത് പ്രിയൻ അതുവഴി വരുന്നത് കൊണ്ട് തന്നെ പാർവതി ഓടിക്കുന്ന ഈ ഗുണ്ടകളെ കാണുകയാണ്. ഓരോരുത്തരായിട്ട് പ്രിയൻ വകവരുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പാവം പ്രിയന്റെ തലക്കടി കൊള്ളുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി തിരിഞ്ഞു നോക്കുമ്പോൾ ഗുണ്ടകളെ കാണുന്നില്ല, എവിടെ പോയിന്ന് ഒരു പിടിയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ പ്രിയനാണെങ്കിൽ തലക്കടി കൊണ്ട് തെറിച്ചു കിടക്കുന്നത് പാർവതി കാണുന്നില്ല. പിന്നെയും ഗുണ്ടകളെ കാണുന്ന പാർവതി തിരിഞ്ഞോടുക തന്നെയാണ് കേട്ടോ, ഓട്ടത്തോടോട്ടാണ്. ആ സമയത്ത് പാർവതി ആണെങ്കിൽ ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടുപോവാണ്, ഇനി മുന്നോട്ടേക്ക് പോവാൻ പറ്റില്ല. ഇതേ സമയം അതിലൊരു ഗുണ്ടയാണെങ്കിൽ നമ്മുടെ പാർവതിയുടെ വയറ്റിലേക്ക് കത്തി കയറ്റാനായിട്ട് നോക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് വന്ന് അയാളെ തടഞ്ഞ് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈലാസ് ഗുണ്ടകളെ എല്ലാം തന്നെ അടിച്ചോടിക്കുകയാണ്. അതിനുശേഷം പാർവതിയോട് ചോദിക്കുകയാണ്, അല്ല പാർവതി, ഇവരെന്താ നിന്നെ തല്ലാനായിട്ട് അല്ലെങ്കിൽ നിന്നെ കൊല്ലാനായിട്ട് വന്നത്? നീയും അവരും തമ്മിൽ എന്താണ് പ്രശ്നം? എനിക്കറിയില്ല സാർ, എനിക്ക് അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എനിക്ക് അവരാരാണെന്നോ എന്താണെന്നോ അറിയില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ആ ഡ്രഗ്സിൻ്റെ ആൾക്കാരായിരിക്കുള്ളൂ. ഞാനിവിടെ വന്നിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. എന്നോട് ഇത്രയധികം ശത്രുത തോന്നത്തക്ക ആരും തന്നെ ഇല്ല. അവരാവാനാണ് സാധ്യത എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാസ് പറയുകയാണ്, അതെ അവർ തന്നെയായിരിക്കുള്ളൂ. എന്തായാലും പോലീസിന് നമുക്ക് അലേർട്ട് കൊടുക്കാം, കുറച്ചുകൂടെ നല്ല രീതിയിൽ അന്വേഷിക്കാൻ വേണ്ടി. ഈ സമയത്ത് അരവിന്ദ് വരികയാണ്. എന്തായാലും ഇവൾ ചത്തിട്ടുണ്ടാവും എന്നുള്ള ഭാവത്തിലാണ് അരവിന്ദ് വരുന്നത് കേട്ടോ. പക്ഷെ ജീവനോടുകൂടിയുള്ള പാർവതീനെയും കൈലാസിനെയും വഴിയിൽ വെച്ച് കാണുന്ന അരവിന്ദിൻ്റെ ക്ഷമ നഷ്ടപ്പെടുകയാണ്. അവൻ അവൻ്റെ കാറുമായിട്ട് ഓടി വന്ന് നമ്മുടെ കൈലാസിനെ ഇടിച്ചിടുകയാണ് കേട്ടോ. ഇടിച്ചിട്ടതും പാർവതിനെയും കൂടെ ഇടിച്ചിടണം എന്നാണ് അവൻ വിചാരിച്ചത് കേട്ടോ. അതായത് പാർവതിയും കൈലാസും ഒരുമിച്ച് ചാവട്ടെ എന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷേ പാർവതിനെ തള്ളി മാറ്റുകയാണ് കൈലാസ്. പകരം കൈലാസ് വണ്ടിയുടെ ഇടയിൽ പോവുകയാണ്. അങ്ങനെ പാർവതിയാണെങ്കിൽ ആ ഒരു വെപ്രാളത്തിൽ ആരാണ് ഇടിക്കാൻ വന്നതെന്നോ ഏത് വണ്ടിയാണെന്നോ വണ്ടിയുടെ നമ്പർ ഏതാണെന്നോ ഒന്നും തന്നെ അന്വേഷിച്ചില്ല. വേഗം തന്നെ കൈലാസ് ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കാണുമ്പോൾ പാർവതി വേഗം കരഞ്ഞു പിഴിഞ്ഞ് ആരെങ്കിലും സഹായത്തിന് വരണേന്ന് അലറി വിളിക്കുകയാണ്. ആ സമയത്ത് ഒരു വണ്ടിക്കാരൻ വരുന്നു. അയാൾ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തന്നെ കൈലാസിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയുടെ ശമ്പളത്തുകയാണെങ്കിലോ ആ വണ്ടിയുടെ ഉള്ളിൽ പെട്ടുപോവാണ് കേട്ടോ. അത് പാർവതി മറന്നു പോവാണ്. ഈ ഒരു വെപ്രാളത്തിൻ്റെ ഇടയിൽ പാർവതി ശമ്പളത്തുകയൊന്നും നോക്കുന്നില്ല. അങ്ങനെ കൈലാസിനാണെങ്കിൽ ക്രിട്ടിക്കൽ സ്റ്റേജായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. പാർവതിയുടെ മേത്ത് നിറച്ച് ചോരയാണ് കേട്ടോ, ചോരക്കളം തന്നെ നമുക്ക് പറയാം. അങ്ങനെ പാർവതിയാണെങ്കിൽ കൂട്ടുകാരികളെ വിളിച്ചിട്ട് നടന്ന സംഭവങ്ങൾ പറയും. അതിക്ക് മുൻപായിട്ട് കൈലാസിൻ്റെ വീട്ടിൽ ഇൻഫോം ചെയ്യുന്നുണ്ട്. അച്ഛനും ഓടിയെത്തുന്നുണ്ട്. മുക്തയും അരവിന്ദ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അരവിന്ദിന് മനസ്സിലായി പാർവതിക്ക് വെപ്രാളം കൊണ്ട് ഒന്നും മനസ്സിലായിട്ടില്ല എന്ന്. അപ്പം അതിനിടയിൽ നമ്മുടെ കൈലാസിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ആരാണ് അവനെ ഇടിച്ചതെന്നോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയുന്നുണ്ട്, എനിക്കൊന്നും ഓർമ്മയില്ല, കാരണം ഞാൻ ആ സമയത്ത് മരവിച്ചു പോയി. സാറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസിന് സന്തോഷമാവുകയാണ്. എന്തായാലും അവൾക്കൊരു ഓർമ്മയില്ല, അവളായിട്ട് ഒന്നും പറയാനും പോകുന്നില്ല, ഇവൻ്റെ കാര്യം കട്ടപ്പുകയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ഈ സമയത്ത് കുറേ വൈകിട്ടും കൂട്ടുകാരികൾ പാറുവിനെ കാണാതെ ആയപ്പോൾ ഫോൺ ചെയ്യുകയാണ്. ആ സമയത്ത് കൂട്ടുകാരികളോട് നടന്ന സംഭവമൊക്കെ പാർവതി പറയുകയാണ്. വാർഡനോട് ചോദിച്ചിട്ട് ഞങ്ങളും ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരികൾ നേരെ വാർഡൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇത് കേട്ട വാർഡനാണെങ്കിൽ പെട്ടെന്ന് കരഞ്ഞു പോവാണ്, ഞാനും കൂടെ വരാമെന്ന് പറയാണ്. അങ്ങനെ വാർഡൻ എന്ത് ചെയ്യാണ്, ഇവരുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അവിടെ വെച്ച് ICUവിൽ കിടക്കുന്ന കൈലാസിനെ കണ്ട് വാർഡനാകെ കരഞ്ഞു പോവാണ് കേട്ടോ. കൂട്ടുകാരികൾ ചോദിക്കുക, അല്ല മേഡം എന്തിനാ മേഡം കരയുന്നത്? ഏയ് ഒന്നുമില്ല മേഡം പറയുകയാണ്. ഇതേ സമയം തന്നെ കൈലാസിൻ്റെ അച്ഛനും മേഡവും തമ്മിൽ നേരിൽ കാണുന്നുണ്ട്. അവർക്കിടയിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയം മുക്ത വന്നിട്ട് നമ്മുടെ പാർവതിനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. നീ കാരണമാണ് കൈലാസിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നിന്നോട് വൈരാഗ്യമുള്ളവരാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൈലാസിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും അവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മുടെ കമ്പനിയിൽ ഡ്രഗ്സ് കയറ്റിയവന്മാരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കണത്. പോലീസ് കേസ് കൊടുക്കാന്ന് പറയുമ്പോൾ അരവിന്ദ് ചൊട്ടയ്ക്ക് സമ്മതിക്കുന്നില്ല കേട്ടോ. പക്ഷേ മുക്ത പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ നാളെ വരാൻ പോകുന്ന ഭാഗങ്ങളിൽ ഉണ്ടാവുക. ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടിട്ട് തന്നെയായിരിക്കുള്ളൂ നാളെ വരിക, നാളത്തെ എപ്പിസോഡിലുണ്ടാവുക. നാളെ ഉച്ചയോടുകൂടി നമ്മൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും പ്രൊമോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.